ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള മുരിങ്ങക്കായ കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇപ്പോൾ ധാരാളം മുരിങ്ങക്കായൊക്കെ കിട്ടുന്ന സീസണല്ലേ? മുരിങ്ങക്കായ ധാരാളം കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് തയ്യാറാക്കി വെച്ച് നോക്കൂ. വർഷങ്ങളോളം കേടാവാതെ ഇരിക്കും. ചോറിൻ്റെ കൂടെയോ ഇഡ്ഡലിയുടെയോ ദോശയുടെയോ ഒക്കെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇതൊരു സ്പൂൺ മതിയാവും. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് 3 മുരിങ്ങക്കായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അധികം മൂക്കാത്ത മുരിങ്ങക്കായാണിത്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കൊരു കോട്ടൺ തുണി വെച്ച് തുടച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് തുടച്ചതിന് ശേഷം നമുക്കിത് മുറിച്ചെടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ 3 എണ്ണേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ ഒരുപാട് കാലം നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാനിതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു തുടം വെളുത്തുള്ളി ഇതാ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് പുളിയാണ് കേട്ടോ. പുളി കുറച്ചധികം തന്നെ വേണം. ഇത്രയും മുരിങ്ങാക്കായ്ക്ക് ഇതാ ഇത്രയും പുളി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിനി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നന്നായിട്ട് കുതിർന്നതിന് ശേഷം നമുക്കിതൊന്ന് പിഴിഞ്ഞെടുത്ത് അരിച്ചെടുക്കണം. ഇതിലേക്ക് ഇനിയും ഒരുപാട് വെള്ളം ചേർക്കരുത്, നമുക്കിത് കുറുക്കിയെടുക്കാനുള്ളതാണ്. ഒരുപാട് വെള്ളം ചേർത്താൽ അത് മുഴുവൻ നമുക്ക് കുറുക്കിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതാ ഞാനിത് പിഴിഞ്ഞെടുത്ത് അരിച്ചെടുത്തൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി 2 സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ നല്ലെണ്ണ, അതായത് എള്ളെണ്ണ കൂടി ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം.
ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1.5 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ 3/4 ടീസ്പൂണോളം ഉലുവ കൂടി ചേർക്കുകയാണ്. ഇത് രണ്ടും കൂടി ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്നത് വരെ വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഉലുവയുടെ കളറൊക്കെ മാറി ഉലുവയും ഒന്ന് പൊട്ടി വരണം. ഉലുവയുടെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. കടുകും ഒന്ന് പൊട്ടി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ചൂടാറുമ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. ചൂടാറാനായിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇതേ പാനിലേക്ക് തന്നെ ഒരു 1/4 കപ്പ് നല്ലെണ്ണ, അതായത് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു കഷ്ണം പെരുങ്കായം കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. കട്ടക്കായം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കായത്തിൻ്റെ പൊടി 1 ടീസ്പൂൺ നമ്മൾ പൊടികളെല്ലാം മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതൊന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി നമുക്ക് മാറ്റി വയ്ക്കാം. ഇതും നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങക്കായയുടെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് 1 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളർ ഒന്ന് ചേഞ്ചായി തുടങ്ങുന്ന സമയം വരെ വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് സമയമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല.
മുരിങ്ങാക്കായ ഏകദേശം ഒരു പകുതിയോളം വഴന്നു വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് ഇത് രണ്ടും കൂടി വഴറ്റിയെടുക്കാം. ചോറിൻ്റെ കൂടെ achar പോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണിത്. നിങ്ങളിതുവരെ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ഇതാ മുരിങ്ങക്കായയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ ഒരു ടീസ്പൂണോളം കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് 5-8 വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പിടിയോളം കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇതൊന്ന് ചൂട് കുറഞ്ഞ് ഇളം ചൂടായി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കടുകും ഉലുവയും കായമൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. നമ്മൾ കുറുക്കിയെടുക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചിരുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, ഇത് കണ്ടില്ലേ, കുറുകി നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇതിനി നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഇതൊന്ന് ചൂടാറി വരണം. നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിരുന്ന എണ്ണയുണ്ടല്ലോ, അതൊന്ന് ചൂട് കുറഞ്ഞ് ഇളം ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറുക്കി മാറ്റി വെച്ചിരിക്കുന്ന പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിയും വല്ലാതെ തണുത്ത് പോയിട്ടൊന്നുമില്ല, പുളിക്കും ഇളം ചൂടുണ്ട്. ഇതിലേക്കിനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കടുകും ഉലുവയും കായമൊക്കെ ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇത് കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും പകുതി പകുതി എടുത്ത് മിക്സ് ചെയ്ത് വെച്ചതാണ്. 1.5 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. കല്ലുപ്പുണ്ടെങ്കിൽ അത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ കല്ലുപ്പില്ലാത്തത് കൊണ്ട് പൊടിയുപ്പാണ് ചേർക്കുന്നത്. ഉപ്പ് പിന്നീട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ എണ്ണയ്ക്ക് ഇളം ചൂടുള്ളത് കൊണ്ട് തന്നെ മുളക് പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടും. പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും മുരിങ്ങാക്കായുടെ കഷ്ണങ്ങളും കൂടി ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. മുരിങ്ങക്ക കഷ്ണങ്ങളിലൊക്കെ ഈ മസാല നന്നായിട്ട് കോട്ടായി വരണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിതൊരു ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത പാത്രത്തിലേക്ക് വേണം കേട്ടോ ഇത് മാറ്റാനായിട്ട്. നമ്മളിത് കുക്ക് ചെയ്യാനെടുക്കുന്ന പാത്രവും അതുപോലെ തന്നെ ഇളക്കാനും മിക്സ് ചെയ്യാനൊക്കെ എടുക്കുന്ന സ്പൂണുകളും ഒക്കെ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ നന്നായിട്ട് ഉണങ്ങിയതായിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെള്ളമയം ഉണ്ടാകുമ്പോഴാണ് ഇത് പെട്ടെന്ന് കേടുവന്ന് പോവുക. അപ്പോൾ ഇത് ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണ്. ഇതൊരു 2 ദിവസം ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. ഞാനിത് അടച്ചു വയ്ക്കുകയാണ്. വെള്ളമൊന്നും തെറിക്കാത്ത സ്ഥലത്ത് വേണം ഇത് വെക്കാനായിട്ട്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട. 2 ദിവസം കഴിഞ്ഞ് ഞാനിത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ചേർത്തിരിക്കുന്ന ഉപ്പൊക്കെ നന്നായിട്ട് അലിഞ്ഞ് സൈഡിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നതായിട്ട് കാണാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന് ഉപ്പൊക്കെ കറക്റ്റാണ്. ഇതിനി ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിലാണ് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത ഗ്ലാസ് ബോട്ടിലാണിത്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്ക് ഇത് ഈ ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കി വയ്ക്കാം. ഗ്ലാസ് ബോട്ടിലിൽ തന്നെ ആക്കി വയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിക്കരുത്. പ്ലാസ്റ്റിക് ബോട്ടിലാവുമ്പോൾ ഇതുപോലെ പുളിയും ഉപ്പുമൊക്കെയുള്ള സാധനങ്ങൾ പ്ലാസ്റ്റിക്കുമായിട്ട് റിയാക്ട് ചെയ്യും. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് ബോട്ടിലിൽ ആക്കി വെക്കരുതെന്ന് പറയുന്നത്. കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോഴേക്കും ഈ മുരിങ്ങക്കായയിൽ ഉപ്പും എരിവും ഒക്കെ നന്നായിട്ട് പിടിച്ച് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതിയാകും. അപ്പോൾ ഇതാ മുഴുവനും ഞാനിതിലേക്ക് ഇട്ടിട്ടുണ്ട്. മുഴുവനും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതിലുള്ള എണ്ണയൊക്കെ ഇതുപോലെ പൊങ്ങി വരും, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിൻ്റെ വക്കത്തൊക്കെ ഉള്ളത് ഒരു ടിഷ്യൂ വെച്ചോ അല്ലെങ്കിൽ ഒരു ഉണങ്ങിയ തുണി വെച്ചോ തുടച്ച് കളയാം. ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മൾ ഈ ബോട്ടിലാക്കി വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ കണ്ടില്ലേ, എണ്ണയൊക്കെ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. എണ്ണ ഇതുപോലെ മുകളിൽ നിൽക്കണം കേട്ടോ. മുകളിൽ ഇതുപോലെ എണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലെണ്ണ ചൂടാക്കിയതിന് ശേഷം ചൂടാറി കഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി.
എപ്പോഴും നിങ്ങൾ എണ്ണ മുകളിൽ പൊങ്ങി നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് കാലം ഇത് കേടാകാതെ ഇരിക്കും. അതുപോലെ തന്നെ ഇതെടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണ് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ ഉണങ്ങിയതാകാനായിട്ടും ശ്രദ്ധിക്കണം. ഡെയിലി ഉപയോഗിക്കാനെടുക്കുന്നത് ഒരു ചെറിയ കുപ്പിയിലേക്ക് മാറ്റി അതിൽ നിന്നും എടുത്ത് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്, നമ്മൾ അച്ചാറൊക്കെ ഉപയോഗിക്കുന്നത് പോലെ തന്നെ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.